കൊച്ചിൻ്റെ അടിവയറ്റി ചവിട്ടിയിട്ട് കൊച്ചിന് ബ്ലീഡിങ് ആയിട്ട് സ്കൈ ആശുപത്രി കൊണ്ട് തളർന്ന്, ഞാൻ മൊത്തം തളർന്നു. ഉച്ചവരെ പണിക്ക് പോകുന്ന ഞാൻ വൈകുന്നേരം വരുമ്പോൾ എൻ്റെ വിഷമം അവിടെയെങ്കിലും പണിയെടുക്കുമ്പോഴെങ്കിലും പോട്ടെ എന്ന് വെച്ച് ഈ ചോറ് വാരി കൊടുത്ത് കൈ കൊണ്ട് അറുത്തിടേണ്ട ഗതി വന്ന ഒരമ്മയാണ് ഞാൻ. പിന്നെ ഒരു ദിവസം കൊച്ചിനോട് പറഞ്ഞു, നിനക്ക് സൗന്ദര്യം കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് നിൻ്റെ മുഖത്ത് ഞാൻ ആസിഡ് ഒഴിക്കും. തളർന്ന്, ഞാൻ മൊത്തം തളർന്നു. എന്തോ രോഗത്തിന് സ്ഥിരമായിട്ട് ഗുളിക കഴിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു വരുന്നത്. എൻ്റെ മോൾ ഇന്ന് വരെ ഒരു ഗുളികയും കഴിച്ചിട്ടില്ല. എൻ്റെ മോൾക്കൊരു രോഗവുമില്ല. ഇവിടെ നാട്ടുകാർ തന്നെ ഒരു ദിവസം അടിച്ച് ചതച്ച് കൊച്ചിനെ കൊണ്ടുവന്നപ്പോൾ നാട്ടുകാരിടപെട്ടു ഇവൻ്റെ നേരെ. ഇവിടുന്ന് സ്വർണ്ണവും വേണ്ട സ്ഥലവും വേണ്ട ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് കെട്ടിക്കൊണ്ടത്. എവിടെയെങ്കിലും കല്യാണത്തിന് വീട്ടിൽ കൂടെ തന്നെ പോകാൻ ഇറങ്ങി തുടങ്ങിയാൽ പറയും, നിനക്ക് നീ എന്തിട്ടിട്ടാ വരുക, നീ എന്തിട്ടിട്ടാ വരിക. മോളെ കല്യാണം കഴിഞ്ഞൊരു 3 മാസം വരെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോയി. 5 കൊല്ലം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് 3 മാസത്തിന് ശേഷം ഇവള് പറഞ്ഞ, അമ്മ ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളാണ്, ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന്. ഞാൻ പറഞ്ഞു, മോളെ മോക്ക് വേണ്ടെന്ന്, കല്യാണം കഴിഞ്ഞ് എത്ര നാളല്ലേ ആയുള്ളൂ, എൻ്റെ മോക്ക് വേണ്ടെങ്കിൽ ഇങ്ങ് പോര് എന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരം കാണാൻ കൊച്ച് തല ചുറ്റി വീണ് ആശുപത്രി കൊണ്ടുപോയി നോക്കുമ്പോൾ ആൾ പ്രഗ്നൻ്റാന്ന് പറഞ്ഞു. എൻ്റെ മോളെ നമുക്ക് പിന്നെയും ചതിയാണല്ലോ പറ്റിയെന്ന് പറഞ്ഞിട്ട് കൊച്ച് അവിടെ ജീവിച്ചു പോയി. കുറച്ച് ഇങ്ങനെ ഓരോ ആശുപത്രി പോകും, വഴിയിൽ ഇറക്കി വിടുകയും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഇവർ പുറത്ത് പോകുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല, അമ്മേനെ കൂട്ടാത്തതിൻ്റെ പ്രശ്നങ്ങൾ, ഭക്ഷണം വാങ്ങി കൊടുക്കില്ല. രാവിലെ ചായ കുടിക്കാൻ വരും, കൊച്ചിന് മാത്രമുള്ള ചായയുടെ കടികളൊന്നും ഉണ്ടാവില്ല. പിന്നെ പിന്നെ അവൾ സ്വന്തം ഉണ്ടാക്കി തിന്നാൻ തുടങ്ങി. കെട്ടിയവനോട് കുറേ നാൾ ഒരു ദിവസം പറഞ്ഞു, അമ്മ പെണ്ണിനുള്ള കടി എന്ത് ചോദിച്ചു. ഞാൻ ഉണ്ടാക്കില്ല, വേണം ഉണ്ടാക്കി തന്നു. പിന്നെ അവൾക്ക് ഉള്ളത് അവൾ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ തുടങ്ങി. അവൾ ഇറച്ചി മീനൊന്നും കൂട്ടുമൊന്നുമില്ല, അതുകൊണ്ട് അവൾക്ക് പച്ചക്കറിയേ പറ്റൂ, പച്ചക്കറികളാക്കി കൊടുക്കാൻ തുടങ്ങി. അവനാണെങ്കിൽ പിന്നെ അവൾ മീൻ വാങ്ങി അവരും പോയി മീൻ വാങ്ങും. ആ വീട്ടിലേക്ക് അവൾ മീൻ വാങ്ങുന്നു, അവരും അയാളെ തന്നെ വാങ്ങും. പച്ചക്കറി വാങ്ങി ആ കടയിൽ പോയി അവർ വീണ്ടും വാങ്ങും. അന്നേരം ഇവിടെ എന്നോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അമ്മ ഇതെന്തൊരു നാണം കെട്ട അവസ്ഥയാണ് അമ്മയെന്ന് പറഞ്ഞു. ഞാൻ സാരമില്ല മോളെ, അതൊക്കെ പൊക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ പ്രസവമൊക്കെ കഴിഞ്ഞ് പോയിട്ട് അവിടെ വീണ്ടും പ്രശ്നങ്ങളൊക്കെ തന്നെയായിരുന്നു. എന്നോട് പറയും. പിന്നെ രാത്രി കാലങ്ങളിൽ നമ്മളെ വിളിക്കും, മോള് ഇവിടെ അടി ഒച്ചപ്പാട് നിങ്ങൾ എന്നെ വന്ന് കൂട്ടുന്നുണ്ടോയെന്ന് ചോദിക്കും. ഞങ്ങൾ പല പ്രാവശ്യം പോയി കൂട്ടിക്കൊണ്ട് വന്ന് മോക്ക് വേണ്ടെന്ന് വെക്കാൻ വരുമ്പോൾ അവൾക്ക് അവളെ ജീവിതം അവളെ ലോകം അവനായിരുന്നു, വേറെ ആരും അവളെ മനസ്സിലില്ല. പോകണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് കുറച്ച് ദിവസം നിന്ന് കഴിയുമ്പോൾ അവർ തമ്മിൽ ഫോൺ വിളിയും മെസ്സേജ് അയക്കലായി അങ്ങ് കൂട്ടിക്കൊണ്ട് പോകും.
തള്ളയ്ക്ക് അവിടെ കൊച്ചിനെ നിർത്തുന്നതേ ഇഷ്ടമല്ല. നീ ഇറങ്ങിപ്പൊക്കോ, നീ എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്ന് പൊക്കോ എന്നൊക്കെ പറയും. പെങ്ങൾ വന്നാലും പെങ്ങളും കൊച്ചിനോട് പറയും നീ ഇറങ്ങിപ്പോ. അവിടെ ഒരു ദിവസം പൂജയോ കാര്യങ്ങളോ ഉണ്ടായിരുന്ന നമ്മളെല്ലാവരും പോയി ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ കൊച്ചു പറഞ്ഞു, അമ്മ ഞാൻ വരുവാ, ഞാനിവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇവരെന്നെ അടിക്കുന്നു. ഞാൻ പറഞ്ഞു, ഇല്ല മോളെ, ഇന്നൊരു രാത്രി ഇവിടെ നിൽക്കുന്നു, നാളെ വന്ന് കൂട്ടിക്കളാന്ന്. നേരം വെളുത്ത ഉടനെ അവിടെ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. എന്നിട്ട് അവൻ്റെ പെങ്ങൾ അവളെ പിടിച്ച് ഇറങ്ങിപ്പൊക്കോന്ന് പറഞ്ഞ് അവൻ്റെ പെങ്ങളെ ഇറക്കി വിട്ടു. അന്ന് സ്വന്തം ഭർത്താവ് പറയില്ല ഇതെൻ്റെ ഭാര്യയാണെങ്കിലും അതുപോലും പറയില്ല. പിന്നെ ഒരു ദിവസം കൊച്ചിനോട് പറഞ്ഞു, നിനക്ക് സൗന്ദര്യം കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് നിൻ്റെ മുഖത്ത് ഞാൻ ആസിഡ് ഒഴിക്കും. അതെന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, മോളെങ്ങനെ ഇതൊക്കെ കേട്ട് എന്ത് ധൈര്യത്തിലാണ് അവിടെ ജീവിക്കുന്നത്? ഞാൻ പിന്നെ എന്നാ വേണ്ടി കൊച്ചിനെ എടുത്ത് വീട്ടിലേക്ക് വരണമെന്ന് ചോദിച്ചു. ഞാൻ നിന്നെ നോക്കും, നിന്നെ ഞാൻ തന്നെ നോക്കുന്നു, ഞാൻ വരില്ല, കൊച്ചിന് അച്ഛൻ വേണ്ട, അച്ഛൻ്റെ സ്നേഹം വേണ്ട, ഇങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇവർ പണിക്ക് പോയി കഴിയുമ്പോൾ അമ്മ വീണ്ടും തുടങ്ങും കൊച്ചിനോട്, പിന്നെ നീ തിന്ന് മുടിപ്പിക്കുന്ന എൻ്റെ മോളൊരു തുള്ളി ചോറേ തിന്നു, വേറെ ഒന്നും തിന്നൂല, അങ്ങനെ ഉണ്ടാക്കി പെറുക്കി. കുഞ്ഞ് തിന്നാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കും. അതിനൊക്കെ അവിടെ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അവർ കൊച്ചിന് ബാധയാന്നും പറഞ്ഞ് ഏതോ മട്ടന്നൂർ അമ്പലത്തിൽ കൊണ്ടുപോയി. പിന്നെ അവൾക്ക് മാനസിക രോഗം, എന്തോ രോഗത്തിന് സ്ഥിരമായിട്ട് ഗുളിക കഴിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു വരുന്നത്. എൻ്റെ മോൾ ഇന്ന് വരെ ഒരു ഗുളികയും കഴിച്ചിട്ടില്ല, എൻ്റെ മോൾക്കൊരു രോഗവുമില്ല. അവിടെ പോയതിന് ശേഷം എൻ്റെ കൊച്ചിനെ അവർ എന്താ ചെയ്തതെന്ന് എനിക്കൊന്നും അറിയില്ല. ഒരുപാട് പ്രാവശ്യം ഉളിക്കൽ സ്റ്റേഷനിൽ കേസ് കൊടുക്കുക, ഇരിട്ടിയിലും ഞാൻ കൊടുത്തിരുന്നു. ഇവിടെ നാട്ടുകാർ തന്നെ ഒരു ദിവസം അടിച്ച് ചതച്ച് കൊച്ചിനെ കൊണ്ടുവന്നപ്പോൾ നാട്ടുകാരിടപെട്ടു ഇവൻ്റെ നേരെ. എന്നിട്ട് ഇവൻ കുറച്ച് നാൾ നന്നായി. അത് കഴിഞ്ഞ് നമ്മൾ പാർട്ടിക്കാരോട് ചെന്ന് പറഞ്ഞ് കൊച്ചിങ്ങനെ ഇവർ പ്രശ്നമാണ്, കൊച്ചിനിങ്ങനെ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അന്നേരം അവനെല്ലാവരോടും പറഞ്ഞു, ഞാനും അവനും ഒന്നിച്ച് കളിച്ചു വളർന്ന, അവൻ എൻ്റെ കാര്യത്തിൽ ഒരു കാര്യത്തിനും നിൽക്കൂല, മോളെ കാര്യം നിങ്ങളെ മോളെന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നൊക്കെ അവൻ നമ്മളെ ഭീഷണിപ്പെടുത്തി. പിന്നെ ഒരു ദിവസം കൊച്ചിനോട് പറഞ്ഞു, നീ ഇവിടുന്ന് പൊക്കോ, ഇവിടെ നിൽക്കണ്ട, നിനക്ക് എന്തിന്, നീ എന്തിനാ വലിഞ്ഞു കയറി ഇവിടെ നിൽക്കുന്നത്? അന്നേരം ഇവള് പറഞ്ഞു, നാലാളറിഞ്ഞ് ഞാൻ കെട്ടി വന്നത്, ഞാൻ നിങ്ങളോട് ഇറങ്ങി വന്നതൊന്നുമല്ല, നിങ്ങൾ എന്നെ ഇറങ്ങിപ്പോകാൻ പറയുമ്പോൾ ഇറങ്ങിപ്പോകാൻ. പിന്നെ അവർ പറഞ്ഞു കൊച്ചിന് പിന്നെ ഉളിക്കൽ സ്റ്റേഷനിൽ ഇവർ കൗൺസിലിങ്ങിന് വിട്ടു, തളിപ്പറമ്പ് കൗൺസിലിങ്ങിന് ഒരു പ്രാവശ്യം പോയപ്പോൾ ഞാനും കൂടെ പോയി. അത് കഴിഞ്ഞ് പോകാൻ പറഞ്ഞിട്ട് അവർ പോയില്ല. പിന്നെ കൊച്ച് തന്നെ ഗതി കെട്ടിട്ട് അവിടെ നിന്ന് ഒരു പ്രാവശ്യം പോയി സ്റ്റേഷനിൽ പോയി പറഞ്ഞു. അന്ന് അവനെ വിളിപ്പിച്ചു. അവനോട് പറഞ്ഞു, നാളെ അമ്മേനെയും കൂട്ടി വരാം. അവൻ അമ്മേനെയും കൂട്ടി പോയില്ല. ഞാനും ഒരു കൊച്ചും കൂടി ഒരു പ്രാവശ്യം പോയി കൊടുത്തപ്പോഴും ഇവൻ അമ്മേനെ കൂട്ടി വരാൻ, ഇവർ ജീവൻ പോയാൽ അമ്മേനെ കൊണ്ടുവരില്ല, അമ്മ ഇവളെ ദ്രോഹിക്കുന്നതിനുള്ള ഒരു ഉത്തരവും അവന് പറഞ്ഞു, എൻ്റെ അമ്മ, എൻ്റെ അമ്മ, എൻ്റെ അമ്മ. ഉളിക്കൽ സ്റ്റേഷൻ എന്ന് പറഞ്ഞു, നീ ഒരു 5-6 മാസം മാറി നിൽക്ക് janeesh, നിൻ്റെ ഭാര്യ എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞ് ജീവിക്കും. എനിക്ക് പറ്റൂല സാറേ, എൻ്റെ അമ്മേനെ അച്ഛനും. നിൻ്റെ അമ്മയും അച്ഛനും പ്രായമില്ല, അവർ രണ്ടുപേരും പണിക്ക് പോകുന്നില്ലേ, നീ കുറച്ച് നാൾ മാറി നിൽക്ക്. ഞാൻ മാറി നിൽക്കൂല, എനിക്കാവുകയില്ല. അപ്പം ഞാൻ എൻ്റെ അനിയത്തീൻ്റെ കൂടെ അവിടെയുണ്ട്, നിങ്ങൾ അവിടെ പോയി 2 മാസം നിൽക്ക്, സാധനങ്ങളും മേടിക്കണ്ട, ഒന്നും വേണ്ടല്ലോ.
അവന് പറ്റൂല എന്ന് പറഞ്ഞാൽ പറ്റൂല. അവൻ അവൻ്റെ അമ്മയില്ലാത്ത ലോകം അവനില്ല. അപ്പോൾ സാറുമാർ പറഞ്ഞു, എടാ ഭാര്യ ഭാര്യയുടെ സ്ഥാനത്ത്, അമ്മ അമ്മയുടെ സ്ഥാനത്ത്, ഞങ്ങൾക്ക് കൊണ്ടിട്ട് അമ്മയും അമ്മായി അമ്മയും എല്ലാം ഞങ്ങൾക്ക് ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ടൊന്നും ഇവൻ കേൾക്കില്ല. ഇവൻ്റെ അച്ഛൻ പറഞ്ഞു, എന്നാൽ നിങ്ങൾ മാറി നിന്നോ. അവൻ മാറില്ല. അവൻ അവൻ്റെ വീടേ വീടേ എന്നുള്ള ഒരു ചിന്തയാണ്. എന്താന്ന് കല്യാണം കഴിച്ചോളൂ, അര ഏക്കർ സ്ഥലവും വീടും ജിനീഷിനുള്ളതാന്ന് പറഞ്ഞു. ഇവിടുന്ന് സ്വർണവും വേണ്ട സ്ഥലവും വേണ്ട ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് കെട്ടിക്കൊണ്ടത്. എവിടെയെങ്കിലും കല്യാണത്തിന് വീട്ടിൽ കൂടെ പോകാൻ ഇറങ്ങി തുടങ്ങിയാൽ പറയും, നിനക്ക് നീ എന്തിട്ടിട്ടാ വരുമോ, നീ എന്തിട്ടിട്ടാ വരുമോ? അപ്പോൾ ഇവള് പറയാം, എനിക്കുള്ളത് മതി, ഞാൻ അതിട്ട് വന്നോളൂ. 10 പവനാ ഞങ്ങൾ കൊടുത്ത്, വേറെ ഒന്നും നമ്മൾ കൊടുത്തിട്ടൊന്നുമില്ല. സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞാൽ അതിപ്പോഴൊന്നും തരുകയില്ലെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഇവന് ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇവൻ്റെ പെങ്ങളും ഇവളൊക്കെ വരുമ്പോൾ എൻ്റെ മോളൊരു കുഞ്ഞു പൊട്ട് ഒരു സാധാരണ ഡ്രസ്സ് ഇടുള്ളൂ, വേറെ ആഡംബരം അങ്ങനത്തെ ഒന്നും. അവൻ്റെ പെങ്ങൾ ലിപ്റ്റിക്കും അതും ഇതൊക്കെ ഇട്ട് വരുമ്പോൾ ഇവളോട് ചോദിക്കും, ഓ ഇതന്നെ ഇങ്ങനെയെന്ന്. അവൻ്റെ സ്വന്തം ഭാര്യയോട്. പെങ്ങളോട് പറയും, ആ എന്ത് രസമാണ് നീ ഇറങ്ങി വരുന്നത് കാണാൻ, ഓ ഇത്രയും സ്റ്റൈലുണ്ടോ, ഇങ്ങനെയാണോ സാധാരണ മനുഷ്യന്മാർ ചെയ്യാറ്, ഇതൊന്നും എനിക്കറിയില്ല. ഇവൾ പകുതി കാര്യങ്ങൾ എന്നോട് പറയാതെ സ്റ്റേഷനിൽ പോയിരുന്ന് പറയുമ്പോഴാണ് ഞാൻ ഓരോ കാര്യങ്ങളും അറിയുന്നത് പോലും. ആ വീട്ടിൽ അവൾ തൂങ്ങി നിന്ന് പിടച്ചിട്ട് പോലും അവനെ അറുത്തിട്ടില്ലെന്ന് സ്റ്റേഷനിൽ പറഞ്ഞിട്ടാണ് ഞാനറിയുന്നത്. ഇതൊന്നും എനിക്കറിയില്ല. ഒരു പ്രാവശ്യം വീട്ടിൽ വന്ന് ചോദിച്ചു, കഴുത്തിൽ തന്നെ മോളെ ഒരു കറുത്ത പാട് നീണ്ടു കിടക്കും. അന്നേരം അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടെന്ന്. അവൾ എന്നോടൊരു കാര്യമില്ല, അവളെ ജീവനും ഞാനായിരുന്നു. അത്രയ്ക്കിഷ്ടമായിരുന്നു എൻ്റെ മോളെ എനിക്ക്. എൻ്റെ മോളെ ഏറ്റവും വലുത് ഈ ലോകത്ത്, വേറെ ആരുമല്ല എനിക്ക്. എൻ്റെ മോളോട് ഞാൻ എപ്പോഴും പറയും, എൻ്റെ മോൾക്ക് അവനെ വേണ്ടെന്ന് വെച്ചാൽ അമ്മയുണ്ട് മോൾക്ക്, അമ്മ നോക്കും, ഒരിക്കലും മോൾ തളർന്നു പോകല്ല്, മരിക്കരുത്, എന്തെല്ലാം പറഞ്ഞു കൊടുത്തു എൻ്റെ കൊച്ചിന്. എന്നിട്ട് 14-ാം തീയതി വിഷുവിനന്ന് ഇവർ ഭക്ഷണമൊന്നും എൻ്റെ കുഞ്ഞിന് കൊടുക്കാതിരുന്നിട്ട് എന്നെ ഒരു 15-ാം തീയതി രാവിലെ വിളിച്ച്, അമ്മ ഇങ്ങ് വാ, ഇവളെ വന്ന് കൂട്ടിക്കൊണ്ടൊക്കെ, എനിക്ക് ഇവളെ വേണ്ട. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, നീ അവളെ ഒരു ദേഹോപദ്രവം ചെയ്യല്, ഞാൻ വന്ന് കൂട്ടിക്കോളാം. അല്ല നീ ഒന്ന് ഇവിടം വരെ കൊണ്ടാക്കടാ, നിനക്ക് വണ്ടിയില്ലേ, ഞാൻ പണിയെടുക്കുന്നിടത്താ ഉള്ളതെന്ന്. കുറേ കഴിയുമ്പോൾ കാണാൻ പറയുന്നു, പെണ്ണ് പോയി ഇവിടെ നിന്നാണ്. ഞാൻ പറഞ്ഞു, നീ ഒന്ന് വണ്ടി കൂട്ടി എടുത്തോണ്ട് പോയി കൊച്ചിനെ കൂട്ടടാ, ഞാൻ വരുമ്പം വഴിയിൽ നിന്ന് എനിക്ക് തന്നാൽ മതി. അതുപോലും അവൻ കേട്ടില്ല. ഞാൻ എന്നിട്ട് ഒരു ഓട്ടോ പിടിച്ച് 10:45 ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. 11 മണിയാകാനായി. ഇവിടുന്ന് പോയിട്ട് ഇരിട്ടി പോയി ബസ്സിന് 12:20 വരുമെന്ന് പറഞ്ഞ ബസ്സിന് അവിടെ കാത്തിരുന്ന് ഞാൻ. ഇവൻ പറഞ്ഞ 11:40 വരും. 12 മണിയായിട്ട് ബസ് വരുന്ന കാണാനായിട്ട് എനിക്ക് പേടി. എന്നിട്ട് വേറെ ഒരാളെ വിളിച്ച് അന്വേഷിച്ച് ഈ ബസ് എത്ര മണിക്കാണ്? അപ്പം അത് 11 മണി 11:40 എടുത്തിട്ട് 12:20 എത്തുന്നു. ആ ബസ്സിൽ കയറി നോക്കിയിട്ട് ഞാൻ കൊച്ചിനെ കണ്ടില്ല. ഞാൻ നേരെ ഇരിട്ടി സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു. സ്റ്റേഷനിൽ നിന്ന് അവർ അവൻ്റെ നമ്പർ മേടിച്ച് വിളിച്ച്, നിൻ്റെ ഭാര്യ എന്തെന്ന് ചോദിക്കും. ആ എനിക്കറിയില്ലെന്ന് പറഞ്ഞു. നിൻ്റെ ഭാര്യ എന്തെന്നു ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു, നീ തനിയെ അറിഞ്ഞുകൊള്ളൂ എന്ന് പറഞ്ഞ് അവരെന്തൊക്കെയോ അവിടെ നിന്ന് പറഞ്ഞിട്ട് എന്നോട് വന്നു, ചേച്ചി നിങ്ങൾ ഉളിക്കൽ സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കാം. ഞാൻ നേരെ ഉളിക്കൽ സ്റ്റേഷനിലേക്ക് ഓട്ടോ കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് മിസ്സിങ് കേസ് ഫയൽ ചെയ്യാൻ പറഞ്ഞ്.
മിസ്സിങ് കേസിന് എഴുതാൻ നോക്കുമ്പോൾ അന്നേരം അനിയത്തിൻ്റെ വീട് അവിടെ ഒന്ന് അവിടെ ചെന്ന് നോക്കാൻ പറഞ്ഞിട്ട് അവന് 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ട് പോയി വരേണ്ട ദൂരത്തിന് അരമണിക്കൂറായിട്ട് അവൻ അവൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടില്ല. കൊച്ചിനെ അന്വേഷിച്ച്. ഞാൻ സാറേ ഇത് എത്രയും നേരമായിട്ട് എന്താ വരാത്തത്? അന്നേരം പറഞ്ഞു, എന്നാൽ നിങ്ങൾ ഓട്ടോ എടുത്ത് പോകാൻ. ഞങ്ങൾ ഓട്ടോ എടുത്ത് പോകാൻ വേണ്ടി ടൗണ് കഴിഞ്ഞപ്പം പറയുന്ന പിന്നെ പോലീസുകാർ വിളിച്ചിട്ട് പറഞ്ഞു മട്ടന്നൂർ കോടതി കൊച്ചുണ്ടെന്ന് ജസ്റ്റിൻ വക്കീൽ വിളിച്ചെന്ന് പറഞ്ഞു. അന്നേരം അതിനു മുമ്പ് ഒരു ഒന്നര കൊല്ലം മുമ്പ് ജസ്റ്റിൻ വക്കീലിനെ പോയി ഞങ്ങൾ കണ്ട് കേസൊക്കെ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതി വെച്ച്. എന്നിട്ട് ഇവിടെ വന്നിട്ട് കൊച്ച് അപ്പോൾ ഇവർ വിളി തുടങ്ങി, മെസ്സേജ് അയക്കുക. അവൾക്ക് അവനില്ലാതാകാത്തതുകൊണ്ട് അവൻ ഇവിടെ വന്ന് കുറച്ച് നാൾ നിന്ന് കഴിഞ്ഞ് ഇവിടെ തുടങ്ങും വിളി. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയും ചെയ്യും, മെസ്സേജ് ഇടും. അങ്ങനെയായിട്ട് ഞാൻ അവളോട് പറഞ്ഞു, 3-4 മാസം ഇവിടെ പോകരുത് മോളെ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോകണം. അപ്പോൾ അവൾക്ക് ഞാനത് പറയുമ്പോൾ ദേഷ്യം എന്നാന്ന് വെച്ചാൽ അവൾക്ക് അവനെ അടുത്ത് പോകണം. അതും പോയി, അവർ രണ്ടുപേരും അങ്ങ് കൊച്ചും അവളും കൂടി പോയി. പോയി കഴിഞ്ഞിട്ട് വീണ്ടും ഒരാഴ്ച നല്ലതായിരിക്കും, ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും പ്രശ്നങ്ങളേ ഉള്ളൂ. ഞാൻ പറയും, മോളെ ഇത് വേണ്ടെന്ന് വെക്ക്, അമ്മയ്ക്ക് വേണ്ടെന്ന് വെക്കൽ എളുപ്പമാണ്, എൻ്റെ കൊച്ചിന് അച്ഛനില്ലാണ്ടാവും, അങ്ങനെ ഇങ്ങനെയെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു മടുത്ത് സ്റ്റേഷനിൽ കേസ് കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മളൊരു പോലീസുകാർ ബന്ധം വേർപിരിക്കാൻ നോക്കില്ല. അവർ പരമാവധി ഇവനോട് ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് അവരെ ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയൊക്കെ കൊടുക്കും. പക്ഷേ ഈ അമ്മേനെ അവർ ഒരു പ്രാവശ്യമെങ്കിലും സ്റ്റേഷനിൽ കൊണ്ട് ഇവർ തമ്മിലുള്ള വിഷയങ്ങൾ സംസാരിക്കാനുള്ള ഇട ഇന്ന് വരെ അവനുണ്ടാക്കിയിട്ടില്ല. അവൻ്റെ അമ്മേനെ സ്റ്റേഷനും കോടതിയും കയറ്റില്ല. അവൻ പറഞ്ഞതാണ്, നിങ്ങൾ കയറുമോ കയറാതിരിക്കുമോ എന്ത് വേണേലും ആക്കിക്കോ. ഈ പെങ്ങൾ തന്നെ ഇവിടെ വന്ന് ഒരു കൊല്ലത്തോളം നിന്നു. എൻ്റെ കൊച്ചിനെ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് വിട്ടില്ല. വിളിച്ചാൽ പോയിട്ട് ഇങ്ങോട്ട് വരണ്ട, പോയിട്ട് നീ ഞാൻ വിളിക്കുമ്പം വന്നാൽ മതി, എൻ്റെ അച്ഛനോട് ചോദിച്ചിട്ട് വന്ന് ഇതാണോ. അപ്പം ഇവൻ്റെ ഭാര്യ പെങ്ങൾക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ പോകണ്ട, എൻ്റെ കൊച്ചിന് ഇവിടെ വരാൻ. എന്തൊക്കെ നിയമങ്ങളാണെന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങളെ ആ വീട്ടിലേക്ക്, എൻ്റെ കുടുംബത്തിൽ ഒരാളെ ആ വീട്ടിലേക്ക് കയറ്റാതെയാക്കിയവർ.
എപ്പോഴാണ് ഈ ഒരു സംഭവം സംഭവിച്ചത്? മരണം
15-ാം തീയതി രാവിലെ ഞാൻ പോയി കൂട്ടിക്കൊണ്ട് 15-ന് 10:45 ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി 11 മണിക്ക് ഓട്ടോറിക്ഷ കയറിയിട്ട് പോയിട്ട് ഞാൻ വീട്ടിലെത്തുന്ന എൻ്റെ കൊച്ചിനെയും കൂട്ടി രാത്രി 8 മണിക്കാണ് ഈ വീട്ടിൽ ഞാൻ വരുന്നത്.
ഈ ഏപ്രിൽ 15.
കൊച്ചിനെ കൂട്ടി ഇവിടെ വരുമ്പോൾ ഇവളാരോടും മിണ്ടുന്നില്ല. ചോറൊക്കെ ഒരു ഇത്ര ഒരു നേരം തിന്നെങ്കിൽ തിന്നെന്ന് വരുത്തി തീർക്കും. ഞാൻ പറയുമ്പോൾ ഭക്ഷണം കഴിക്കാൻ അങ്ങനെ ഇരിക്കല്ലേ. അന്നേരം അമ്മ ഒന്നും മിണ്ടാണ്ടിരിക്കുക, ഒന്നും ഒരാളോടും മിണ്ടില്ല. ഈ അയൽവക്കക്കാർ പോലും പുറത്ത് കാണാറില്ലെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ എന്തോ അവൾക്ക് ഭയങ്കര വിഷമമാണ്, എന്താണെന്ന് അറിയില്ല എന്ന്. പക്ഷെ അതിൻ്റെ തലേന്ന് അവൾ അവിടെ നിന്ന് തൂങ്ങിപ്പടച്ചെന്നാണ് പറഞ്ഞത്. ഞാൻ എപ്പോഴാണ് അറുത്തിട്ടെന്നോ ഒന്നും അവൾക്കറിയില്ലെന്ന് പറഞ്ഞു.
അവിടുന്നാണോ, ആ വീട്ടിൽ നിന്നാണോ സംഭവിച്ചത്?
ആ അവൻ നോക്കി 5 കൊല്ലം കഴിഞ്ഞു,
എപ്പോഴാണ് കല്യാണം കഴിഞ്ഞ്? എപ്പം മുതൽ ഈ ഒരു സംഭവം തുടങ്ങി?
3 മാസം കഴിഞ്ഞതിന് ശേഷം.
കല്യാണം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞ മുതൽ സംഭവിക്കുന്നുണ്ട്.
ആ ഒരു ദിവസം അതുപോലെ കൊച്ചിൻ്റെ അടിവയറ്റി ചവിട്ടിയിട്ട് കൊച്ചിന് ബ്ലീഡിങ് ആയിട്ട് സ്കൈ ആശുപത്രി കൊണ്ട്.
ക്രൂരമായ പീഡനമാണ് മകൾ നേരിട്ടത്.
എന്നിട്ട് ആ
എങ്ങനെ ഇപ്പൊ ഭർത്താവ് അറസ്റ്റിലായിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെയാണ് കടുത്ത ശിക്ഷ വേണമെന്ന് തന്നെയാണോ?
ശിക്ഷ വേണം സാറേ. ഇങ്ങനെ ഒരു അമ്മായി അമ്മയും ഒരു മോനും ലോകത്തുണ്ടാകരുത്. ഞാനും ഒരമ്മയാണ്. എൻ്റെ കൊച്ചിനെ ആ അമ്മ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. നമ്മൾ പാവങ്ങളാണ്. ഒരു ദിവസം പട്ടിണി കിടക്കേണ്ട അവസ്ഥ ഞങ്ങൾക്കില്ല. എൻ്റെ കൊച്ചവിടെ പോയി എത്ര ദിവസങ്ങളിൽ പട്ടിണി കിടന്ന് കരഞ്ഞുകൂടി. ഈ അമ്മയായ ഞാൻ പണിക്ക് പോകുമ്പോഴും എല്ലാവരും കാണാതെ കരഞ്ഞു തീർക്കുക. ഇതാരോട് പറയണ, എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. സ്റ്റേഷനുകളിലെല്ലാം പറഞ്ഞു മടുത്ത് ഞാൻ. കൊച്ചാണെങ്കിൽ അവനില്ലാതെ ജീവിക്കുകയില്ല. ഇവിടെ വന്നിട്ട് 10-13 ദിവസം ഞാൻ പണിക്ക് പോയതായിരുന്നു സാർ. പണിക്ക് പോയിട്ട് ഇവിടെ വരുമ്പോൾ രണ്ട് കുഞ്ഞു മക്കളെ, എൻ്റെ മോനും ഉണ്ട്, കൊച്ചും ചെറിയ കൊച്ചും, ഇവർ രണ്ടുപേരും മഴയത്ത്. ഞാനിവിടെ വരുമ്പം ഓടി വന്നിട്ട് കൊച്ചു അമ്മ ചേച്ചി തൂങ്ങി, അമ്മ നീ പോടാന്നും പറഞ്ഞ് ഞാൻ അപ്പുറത്തെ വശത്തൂടി വരുമ്പോൾ അകത്ത് വാതിൽ കുറ്റിയിട്ട് നമുക്ക് വിരലും കൊണ്ട് മാറ്റിയിട്ട് കുറ്റിയെടുക്കാം. ഞാൻ അങ്ങനെ കുറ്റിയെടുത്ത് അകത്ത് കയറുമ്പോൾ കൊച്ചു തൂങ്ങി നിൽക്കും. എന്നെ പറ്റിക്കുന്നതെന്ന് വിചാരിച്ച മുട്ടുകാലി നിൽക്കുമ്പോൾ ഞാൻ വെച്ചാൽ എന്നെ പറ്റിക്കുന്ന വെറുതെ ഷാളി. ഇപ്പുറം വന്ന് നോക്കുമ്പോൾ ഈ ചോറ് വാരി കൊടുത്ത് കൈ കൊണ്ട് അറുത്തിടേണ്ട ഗതി വന്ന ഒരമ്മയാണ് ഞാൻ. എൻ്റെ മോക്ക് ജീവനുണ്ടെന്ന് വിചാരിച്ച് അറുത്തിട്ടിട്ടു. എൻ്റെ മോളെ ഒരുപാട് തവണ വിളിച്ച് ഞാൻ കണ്ണ് തുറന്ന് കിടക്കുക. എൻ്റെ കുഞ്ഞ് എന്നെ നോക്കുന്നതായിട്ട് തന്നെ തോന്നി. അമ്മേന്ന് വിളിക്കുമെന്ന് വിചാരിച്ചു, വിളിച്ചില്ല. ഞാൻ ഉടനെ ഇവരെയൊക്കെ വിളിക്കാൻ പറഞ്ഞ് കൊച്ചിനെ വിട്ടിട്ട് അവർ വിളിച്ച്. ഇവർ വന്നപ്പോൾ ഞാൻ ആ വീട്ടിലെ ചേട്ടനോട് ഒന്ന് നിങ്ങൾ എൻ്റെ കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോകുന്നു. ഈ കല്യാണം കൊണ്ടുവന്നവരാണ്. 6 മാസം എൻ്റെ പുറകെ നടന്ന് ശല്യം ചെയ്ത്, കുടിയില്ല വലിയില്ല, നല്ല ചെറുക്കനാ, നല്ല കുടുംബം, എനിക്കറിയുന്ന. ഞാൻ കുറേ കാലം അവരെ അച്ഛൻ്റെ കൂടെ പണിക്ക് പോയിട്ട് അവരെ വീട്ടിൻ്റെ പണിക്ക് പോയിട്ട് ഇവരെ എനിക്ക് നന്നായിട്ടറിയാം, നല്ല കുടുംബം. ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് എൻ്റെ മോളെ വളർത്തി, എൻ്റെ മോളെ നല്ല ചെറുക്കനാണെങ്കിലേ കൊടുക്കൂ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവരൊരു ദിവസം ഇവിടെ വന്ന് അവർ തമ്മിൽ കണ്ടു, ഇഷ്ടപ്പെട്ടു. ഇവനും ഇവളും നിറ വ്യത്യാസമുണ്ട്. എൻ്റെ മോള് വെളുത്തിട്ടാവും കറുത്തിട്ടാ. കൊച്ചവൻ്റെ നിറം കിട്ടിയില്ല എന്ന് പറഞ്ഞു പോലും ദ്രോഹിച്ചെന്ന് പറയുന്നത് എനിക്കറിയില്ല ഇതെന്തൊക്കെയാണ്. അച്ഛൻ്റെ അമ്മേൻ്റെ മക്കൾക്ക് കിട്ടണമെന്നൊന്നുമില്ലല്ലോ. ഇതെന്ത് മനുഷ്യരാ, എവിടെയും കണ്ടിട്ടില്ല ഞാനിങ്ങനെ ഒരു മനുഷ്യരെ. ഇങ്ങനെ ഒരു അമ്മ ലോകത്തുണ്ടാകാൻ പാടില്ല. അമ്മായി അമ്മയ്ക്കും ഈ മോനും അച്ഛനും കൊച്ചിനെ ദ്രോഹിച്ചിട്ടുണ്ട്. ഈ പെങ്ങളും പറഞ്ഞിട്ടുണ്ട് എല്ലാവരും. അച്ഛൻ ആദ്യം ആദ്യം ഇവളെ ഭാഗത്ത് നിൽക്കുകയൊക്കെ ചെയ്തു. ഈ അമ്മ എന്ത് ചെയ്തിട്ടാണോ ഈ അച്ഛനെയൊക്കെ ഇങ്ങനെ മാറ്റുന്നത്, എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഒരാളറിയാതെ ഇവരൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയി തന്തോട് പോലും. ഞാൻ പറഞ്ഞു, മോളെ നീ പോണ്ട, നീ പോകരുത്. അമ്മ എന്നാ പറയുന്നത്, എൻ്റെ ജീവിതമല്ലേ, ഇവർ വിളിക്കുന്നിടത്ത് പോയില്ലേ, എന്നെ അതിനും പറയില്ലേ. ഇവളെ പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി ഇവർ കൊണ്ടുപോവുകയാണ്. പോകല്ലെന്ന് പറഞ്ഞാൽ നീ കുഞ്ഞ് കേൾക്കുന്നില്ല. എനിക്കറിയില്ല ഇനി ഞാൻ എന്താ ചെയ്യണ്ടേ. ഞാൻ ഒരുപാട് കേസ് കൊടുത്തു. ഞാൻ ഇതിനും പ്രതികരിക്കാതിരുന്നൊരു അവളല്ല. എൻ്റെ മോളോട് പറഞ്ഞു, മരിക്കരുത്, പൊരുതി ജീവിക്കണം, ചോറ് തിന്നരുതെന്ന് പറഞ്ഞാൽ എടുത്ത് തിന്നില്ലെങ്കിലും നീ കളയുമെങ്കിലും വേണമെന്ന് പോലും ഞാൻ ചെയ്തു. കരഞ്ഞ് തളരരുത്. കരഞ്ഞ് മോള് തളർന്നു കഴിഞ്ഞാൽ അവർ കൊച്ചിനെ വീണ്ടും വീണ്ടും ദ്രോഹിക്കും. നീ പൊരുതി നിൽക്കേ, നീ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ തൻ്റെ അടുത്തോടെ ജീവിക്കാൻ പഠിക്കു കുഞ്ഞ്, അല്ലെങ്കിൽ നീ അവിടെ നിൽക്കരുത്. നിനക്ക് നിൻ്റെ അമ്മയുണ്ട്, നിൻ്റെ അമ്മ നിന്നെയും നിൻ്റെ കുഞ്ഞിനെയും നോക്കും, നിൻ്റെ അമ്മയ്ക്ക് വേണം നിന്നെ. അങ്ങനെ കഷ്ടപ്പെട്ട് എൻ്റെ കുഞ്ഞിനെ ഞാൻ വളർത്തിയ കുഞ്ഞ്, എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണമെന്ന് എന്നെ ഞാൻ ഇന്നും പറയാം, എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണമെന്ന്. എൻ്റെ കുഞ്ഞില്ലാത്ത ലോകം ചിന്തിക്കാൻ കഴിയും. എൻ്റെ കുഞ്ഞില്ലാത്ത അവളെ കുഞ്ഞിനെ ഇനി ഞാൻ ആ കുഞ്ഞിനെ എങ്ങനെ നോക്കും? ഇനി എനിക്ക് എണീറ്റ് നടക്കാനാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കുഞ്ഞിനെ ഞാൻ ഇനി എന്ത് ചെയ്യും, എങ്ങനെ നോക്കുമെന്നേ ഞാനിപ്പം മുന്നോട്ട്, അതിനുള്ള ശക്തി എനിക്ക് കിട്ടണമെന്ന് എനിക്കാവും തോന്നില്ല. എനിക്ക് ഞാൻ സ്വയം തളർന്ന് തളർന്ന് തളർന്നു ഈ അമ്മേനെയും മോനെയും ഇനി ഒരു പെണ്ണിനും ഈ ലോകത്തൊരു പെങ്കൊച്ചും ഇനി ഇങ്ങനെയായി പോലെ. എൻ്റെ കുഞ്ഞിന് വന്ന ഒരവസ്ഥ ഒരു പെങ്കൊച്ചിന് ഞാൻ പല ആളുകളോടും പറഞ്ഞിട്ടുണ്ട് എൻ്റെ കൊച്ചിനെ ഇങ്ങനെ ദ്രോഹിക്കുന്നുണ്ട്. അപ്പോൾ അവരും പറഞ്ഞ് കൂട്ടിക്കോ, എൻ്റെ കൊച്ച് വന്ന് കുറച്ച് നാൾ നിൽക്കും, വീണ്ടും എങ്ങനെയാണ് കൊണ്ടുപോകുന്നതെന്ന് എനിക്കറിയില്ല. ഇവള് തനിയെ പോവുകയാണ് ഇവിടെ. ഒരുപാട് ആൾക്കാരോട് പറഞ്ഞു. അന്നേരം പറഞ്ഞു, എന്നാൽ പിന്നെ നീ ഒന്നും പറയരുത്, അവിടെ നിൽക്കട്ടെ, അവർ ജീവിക്കട്ടെ. പരമാവധി എൻ്റെ കൊച്ച് പിടിച്ച് നിന്ന് ലാസ്റ്റ് ഘട്ടമാണ് അവൾ സ്വന്തം ഇറങ്ങി ഡൈവേഴ്സിന് മട്ടന്നൂർ കൊടുക്കാൻ. എന്നിട്ട് അന്ന് മട്ടന്നൂർ 15-ാം തീയതി പോയിട്ട് കൂട്ടുന്നത് ഞാൻ പോലീസുകാരടക്കം പോയിട്ട് സാധനങ്ങളെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ വന്ന് അന്ന് പണിക്ക് പോകുമ്പോൾ അതിൻ്റെ 2 ദിവസം മുന്നേ ഞാൻ പറഞ്ഞു, മോളെ അമ്മ മോക്ക് സ്ഥലം എഴുതി തരാം, മോളവിടെ വീടെടുത്തോ, വല്യമ്മേൻ്റെ വീട്ടിൽ പോയി നിന്നോ അവിടെ രാത്രി. അമ്മ അവിടെ എനിക്ക് വീട് വേണ്ട, ഞാൻ ഇവിടെ എവിടെയെങ്കിലും അത് വിറ്റെടുത്തോട്ടെ. ഞാൻ പറഞ്ഞു, എടുത്തോ, അതിനും അമ്മയ്ക്ക് സമ്മതം, മോക്ക് വേണ്ട സഹായമെല്ലാം അമ്മ ചെയ്തു തരാം. മോക്ക് മോള് സ്വർണം വിറ്റിട്ട് വീടെടുത്തോ. അവിടുന്ന് സ്വർണവും കിട്ടാനായിട്ട് കൊച്ചിൻ്റെ മാല വിൽക്കുകയൊക്കെ ചെയ്തവർ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പണിക്ക് പോകുമ്പോൾ ഇവർ ഉച്ചയ്ക്ക് ഫോണ് വിളിച്ചെന്ന് പറയുന്നവൻ ആ ഫോണ് വിളിച്ച കാരണമാണ് മരിച്ചത്. എൻ്റെ മോൻ പറഞ്ഞു, അമ്മ ചേച്ചി കുറേ നേരം ഇരുന്ന് കരഞ്ഞെന്ന് പറഞ്ഞു, ഒരുപാട് നേരം കരഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ നീ ഒന്ന് അമ്മയോട് പറയണ്ടായിരുന്നോ? പക്ഷെ ഈ കുഞ്ഞു കൊച്ച് ഇവള് നോക്കാത്തതുകൊണ്ട് ഈ കുഞ്ഞു കൊച്ചിനെയും കൊണ്ട് ഇവർ റോട്ടിൽ കളിക്കുമായിരുന്നെന്നാണ് പറഞ്ഞു. എനിക്കറിയില്ല ഇവനെന്താ എൻ്റെ കൊച്ചിനോട് പറഞ്ഞു. എൻ്റെ പുറത്തുള്ള ഒരു അനിയത്തിക്ക് മെസ്സേജ് അയച്ച്, മേമ ഞാൻ പോവുക. മെസ്സേജ് ഇന്ന് അവളെ ഫോണിലുണ്ട് 4:25-നെങ്ങാണ്ട്. മേമ ഞാൻ പോവുക, ഇനി ആർക്ക് ശല്യമായിട്ട് ഞാനില്ല, എന്നെ ഓർത്താരും വിഷമിക്കരുതെന്നൊരു മെസ്സേജും എൻ്റെ അനിയത്തിക്കിട്ട്. എന്നെ അവൾ രാവിലെ വിളിച്ച്, ഞാനും വിളിച്ച് ഇങ്ങോട്ടൊരു തവണ. മഴ പെയ്തുകൊണ്ട് കുറച്ച് ഞാൻ ലേറ്റായി അന്ന് വരെ പണിക്ക് പോയിട്ട്. അല്ല ഞാൻ പണിക്ക് എനിക്കിവിടെ ഇരിക്കാനാവുന്നില്ല, ഈ മക്കളെയൊന്നും മുഖം നോക്കി ഞാൻ ഉച്ചവരെ പണിക്ക് പോകുന്ന, ഞാൻ വൈകുന്നേരം വരുമ്പോൾ എൻ്റെ വിഷമം അവിടെയെങ്കിലും പണിയെടുക്കുമ്പോഴെങ്കിലും പോട്ടെ എന്ന് വെച്ച് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് തന്നെ ഭ്രാന്താകുമെന്ന് തോന്നും. ഇവളുടെ അവസ്ഥ, ഇവള് ഭക്ഷണം കഴിക്കുന്നില്ല, ഒരാളോടും മിണ്ടുന്നില്ല, എണീറ്റ് നടക്കില്ല, അലക്കും, ഒരു കൊച്ചിൻ്റെ കാര്യം തന്നെ ചെയ്യാൻ അവൾക്കാവാത്തൊരവസ്ഥ. അത് കാണാനുള്ള ശേഷി എനിക്കില്ല. എൻ്റെ കുഞ്ഞ് നല്ലൊരു മോളായിരുന്നു. ഇന്ന് വന്ന് അവിടെ നിന്ന് വന്ന കോലം അത് ജസ്റ്റും വക്കീലും പറഞ്ഞു, മോളെ പണ്ടത്തെ സ്നേഹയാണ് നീ എന്ത് കോലം ഇതെന്ന് ആ വക്കീൽ പോലും ഇവളോട് ചോദിച്ചിട്ടുണ്ട്.
എനിക്കറിയില്ല ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ. അവരെ കിട്ടുന്ന പരമാവധി ശിക്ഷ ഈ അമ്മയ്ക്കും മോനും വാങ്ങിക്കൊടുക്കണം. എൻ്റെ ഒറ്റ ഒരു ഇതല്ലോ, ഇങ്ങനെ ഒരു അമ്മായിയമ്മ ഭൂലോകത്തിനി ഉണ്ടാകരുത്. അവർക്ക് കിട്ടുന്ന ശിക്ഷ പരമാവധി വാങ്ങിക്കൊടുക്കുക. അവരെ പിടിച്ചില്ലല്ലോ. എന്തുകൊണ്ട് ഈ 2 ദിവസമായിട്ട് അവരെ പിടിക്കാൻ കിട്ടിയില്ലേ? അവരന്ന് തന്നെ അവിടുന്ന് മുങ്ങിയില്ലേ? എന്തുകൊണ്ട് പിടിച്ചില്ല? എന്താ പിടിക്കാൻ സമയമില്ലേ? അവരെ കണ്ടെത്തി പിടിച്ച് അവർക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുപോകാം. അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരട്ടെ, അതാ എനിക്കാവശ്യം. ആ അമ്മേനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ ഞാനും പെറ്റൊരമ്മ, അവർക്കും ഉണ്ടൊരു മോള്. അവരെ മോളെ അവർ രക്ഷിക്കുന്ന, എൻ്റെ മോളെ ഇത്രയും ശിക്ഷിച്ച് എനിക്ക് അവരെ അതുപോലെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവർ ഒന്നിച്ചിരുന്ന് മിണ്ടുന്നതും കിടക്കുന്നതും ഒന്നും അവർക്ക് പേടിയാ പോലും. അതിനാണ് കെട്ടിക്കൊണ്ടത്. അവരെ അടിമപ്പണിയെടുക്കാൻ എൻ്റെ കൊച്ചിനെ കെട്ടിക്കൊണ്ട് പോയത് എന്താണെന്ന് എനിക്കറിയില്ല. ഇനി അവർക്ക് പരമാവധി ശിക്ഷ പറ്റുന്ന വാങ്ങിക്കൊടുക്കുക. എനിക്കതേ പറയാനുള്ളൂ. ലോകത്തോട് മുഴുവൻ എനിക്കതാ പറയാനുള്ളൂ. എൻ്റെ ഒരവസ്ഥ ഒരു അമ്മയ്ക്കും വരല്ലേ എന്ന്. ചോറ് വാരി കൊടുത്ത കൈ കൊണ്ട് അറുത്തിടേണ്ട ഒരവസ്ഥ ഒരമ്മയ്ക്കും വരരുത് ഈ ലോകത്ത്. അതാണ് എനിക്ക് പറയാനുള്ളത് എൻ്റെ അവസ്ഥ. എൻ്റെ ഈ കുഞ്ഞിനെ ഞാൻ ഇനി അങ്ങനെ നോക്കുമെന്ന് എനിക്കറിയില്ല. എനിക്ക് എണീറ്റ് നടക്കാനൊന്നും ആവും തോന്നുന്നില്ല. തളർന്ന് ഞാൻ മൊത്തം തളർന്നു.
Subscribe to One India and never miss an update.